നാളെ നടക്കാനിരിക്കുന്ന അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിൻ്റെ സംസ്ഥാന തലത്തിലേക്ക് വേണ്ടിയിട്ട് അക്ഷരമുറ്റം പതിപ്പിലെയും മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കോഴിക്കോട് വടകരയിൽ എത്തിയ ഗാന്ധിജിക്ക് തൻ്റെ ആഭരണങ്ങൾ നൽകിയ പെൺകുട്ടിയുടെ പേര് എന്തായിരുന്നു? ഉത്തരം കൗമുദി. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ഉത്തരം എ കെ ഗോപാലനാണ് പാവങ്ങളുടെ പടത്തലവൻ എന്ന് അറിയപ്പെട്ടിരുന്നത്. ഡയറിയ, വയറിളക്കം എന്നർത്ഥം വരുന്ന ഇംഗ്ലീഷ് പദത്തിൻ്റെ സ്പെല്ലിംഗ് എഴുതുക. D I A R R H E A. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക എത്രയാണ്? ഉത്തരം ഇരുന്നൂറ്റി പത്താണ്. അത് കണ്ടുപിടിക്കുന്നത്, എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്നത് N into N plus one divide by two ആണ്. അപ്പം ഇരുപത് എണ്ണൽ സംഖ്യയാകുമ്പോൾ ഇരുപത് ഇൻറ്റു ഇരുപത് പ്ലസ് ഒന്ന് ഡിവൈഡ് ബൈ ടു. അപ്പം twenty into twenty one by two twenty. അപ്പം then എന്താ വരുന്നത്? ടെൻ ഇൻറ്റു ട്വൻറ്റി വൺ എന്ന് വരും. അപ്പോൾ ആൻസർ is to ten എന്ന് വരും. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി ബല്യ ഒന്ന് എന്ന് പറഞ്ഞ ബഷീറിൻ്റെ കഥാപാത്രം ഏതാണ്? മജീദാണ്. ബാല്യകാല സഖി എന്നുള്ളതിലാണിത്. നവംബർ പതിനാല് ശിശുദിനം, പ്രമേഹ ദിനം. എന്നാൽ നവംബർ പതിമൂന്ന് ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ദയാദിനം, കൈൻഡ്നെസ് ഡേ ആയിട്ടാണ് നവംബർ പതിമൂന്ന് ആചരിക്കുന്നത്. അറ്റോമിക നമ്പർ എഴുപത്തി ഒൻപതായ മൂലകം ഏതാണ്? ഈ ഇതിൻ്റെ വില ഇപ്പോൾ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തരം സ്വർണമാണ്. അടുത്ത ചോദ്യം, കടലിന് കറുത്ത നിറമായിരുന്നു. ഒരു കൊട്ടാരവും ഒരു മഹാനഗരവും വിഴുങ്ങിക്കഴിഞ്ഞിട്ടും വിശപ്പടങ്ങാത്ത പോലെ തിരകൾ തീരത്ത് തലതല്ലിക്കൊണ്ടലറി. എം ഡിയുടെ ഏത് നോവലിലാണ് ഇങ്ങനെ തുടങ്ങുന്നത്? ഏത് നോവലാണ് ഇങ്ങനെ ആരംഭിക്കുന്നത്? ഉത്തരം ഭീമൻ കേന്ദ്ര കഥാപാത്രമായി നിർമ്മിച്ച രണ്ടാമൂഴം. രാഷ്ട്രപതിയുടെ വെള്ളിമെഡൽ നേടിയ നീലക്കുയിൽ എന്ന ചിത്രത്തിലെ കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ എന്ന് തുടങ്ങുന്ന ഗാനത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചത് രാഘവൻ മാസ്റ്ററാണ്. ഈ ഗാനം രചിച്ചത് ആരാണ്? രചിച്ചതും അദ്ദേഹം തന്നെയാണ്, രാഘവൻ മാസ്റ്ററാണ്. ഒളിമ്പിക് അത്ലറ്റിക് ഫൈനലിൽ എത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിത? ഉത്തരം പി ടി ഉഷ. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും മറ്റ് അടിയന്തര സാഹചര്യങ്ങളിലും വേഗം ഉണ്ടാക്കാവുന്ന ഉറപ്പുള്ള കൃത്രിമ പാലത്തിന് എന്ത് പേരാണ് പറയുന്നത്? ബെയ്ലി പാലം.
സൊളാനം ഇൻഡിക്കം എന്ന ചെടിയുടെ പൂവ് ഏത് കലാരൂപത്തിനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്? കഥകളിയിൽ. കഥകളിയിലെ കലാകാരന്മാർ കണ്ണ് ചുവപ്പിക്കാനാണ് ചുണ്ടപ്പൂവ് ഉപയോഗിക്കുന്നത്. സൊളാനം ഇൻഡിക്കം എന്ന് പറഞ്ഞാൽ ചുണ്ടച്ചെടിയാണ്. എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥയിൽ പ്രതിപാദിക്കുന്ന സാങ്കല്പിക ദേശത്തിൻ്റെ പേര് എന്താണ്? അതിരാണിപ്പാടം. അഴിമതി, പൊതുമുതൽ അവിഹിതമായി ചെലവാക്കൽ എന്ന അർത്ഥത്തിൽ തമിഴ്നാട്ടിലെ ഒരു സ്ഥലപ്പേരിൽ നിന്നുണ്ടായ മലയാളത്തിലെ ശൈലി ഏതാണ്? കുംഭകോണം. കുട്ടികളുടെ നന്മയ്ക്കും ക്ഷേമത്തിനുമായി പ്രവർത്തിക്കുന്നവർക്ക് കുട്ടികൾ നൽകുന്ന ഒരു അവാർഡുണ്ട്. അവാർഡ് സ്വീകരിക്കുന്നവർ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിക്കണം. മദർ തെരേസയ്ക്കും കാർട്ടൂണിസ്റ്റ് ശങ്കറിനും ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പോളണ്ടിൽ നിന്നാണ് ഈ അവാർഡ് നൽകുന്നത്. ഏതാണ് ഈ അവാർഡ്? ഉത്തരം ഓർഡർ ഓഫ് സ്മൈൽ. ഒരു സർവകലാശാല സ്ഥാപിക്കാൻ സഹായം തേടിച്ചെന്ന ഇദ്ദേഹത്തിന് ഹൈദരാബാദിലെ ഭരണാധികാരിയായിരുന്ന നൈസാം ചെരുപ്പെടുത്തെറിഞ്ഞു. ഒട്ടും മടിക്കാതെ അദ്ദേഹം ആ ചെരുപ്പെടുത്ത് തിരികെ പോന്നു. ചന്തയിൽ കൊണ്ടുപോയി ചെരുപ്പ് ലേലത്തിൽ വെച്ചു. അതിസമ്പന്നനായ നൈസാമിൻ്റെ ചെരുപ്പും വളരെ വിലപിടിപ്പുള്ളതായിരുന്നു. തൻ്റെ ചെരുപ്പ് ലേലത്തിന് വെച്ചതറിഞ്ഞ നൈസാം എന്ത് വില കൊടുത്തും അത് ലേലത്തിൽ പിടിക്കണമെന്ന് അനുചരന്മാരോട് നിർദ്ദേശിച്ചു. ലഭിച്ച പണവും മറ്റു സംഭാവനകളും ഉപയോഗിച്ച് ഇദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർവകലാശാല സ്ഥാപിച്ചു. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്യാമ്പസ് ഈ സർവകലാശാലയുടേതാണ്. ഏതാണ് ഈ സർവകലാശാല? ആരാണ് അദ്ദേഹം? ഉത്തരം ബനാറസ് ഹിന്ദു സർവകലാശാലയാണ്. അദ്ദേഹം പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പ്രകാരം ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? നൂറ്റി മുപ്പത്തി ആറാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ഒന്നാമത് സ്പെയിനാണ്. ആർച്ചറി വേൾഡ് കപ്പ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ കോമ്പൗണ്ട് താരമായി മാറിയത് ആരാണ്? ജ്യോതി സുരേഖ വെന്ന ആണ് ആർച്ചറി വേൾഡ് കപ്പ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ കോമ്പൗണ്ട് താരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിക്കറ്റിൽ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിര വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ആരാണ്? ദിനേശ് കാർത്തികാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഒക്ടോബർ ഇരുപത്തിനാല് ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ഇത് ഇന്നലത്തെ അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ഐക്യരാഷ്ട്ര സംഘടനാ ദിനമായിട്ടാണ് ഒക്ടോബർ ഇരുപത്തിനാല് ആചരിക്കുന്നത്. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, ഇത് ആരുടെ വരികളാണ്? വയലാർ രാമവർമ്മയുടെ വരികളാണ് അത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയലാർ അവാർഡ് നേടിയത് ആരാണ്? ഇ സന്തോഷ് കുമാറിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയലാർ അവാർഡ് കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയലാർ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപതാമത്തെ വയലാർ അവാർഡാണ് അദ്ദേഹത്തിന് ലഭി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയും പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ വെങ്കലത്തിൽ നിർമ്മിക്കുന്ന ശില്പവും പ്രശസ്തി പത്രവുമാണ് ഇതിൻ്റെ അവാർഡ്. കാലമാണ് വിശ്രമം പായുമെന്നശ്വം സ്നേഹജ്വാലയാണ് എന്നിൽ കാണും ചൈതന്യം സനാതനം. വയലാർ രാമവർമ്മയുടെ ഏത് കവിതയിലെ വരികളാണിത്? എനിക്ക് മരണമില്ല എന്ന കവിതയിലെ വരികളാണ്. വെള്ളാരപ്പള്ളി കേരളവർമ്മയുടെയും അംബാലിക തമ്പുരാട്ടിയുടെയും മകനായി വയലാർ രാമവർമ്മയുടെ ജനനം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് വയലാർ രാമവർമ്മ ജനിച്ചത്. വയലാർ രാമവർമ്മയുടെ ആദ്യത്തെ കവിതാ സമാഹാരം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് രചിച്ച പാദമുദ്രയാണ് വയലാർ രാമവർമ്മയുടെ ആദ്യത്തെ കാവ്യസമാഹാരം. പോയ കാലത്തിൻ്റെ നന്മയും നേരും പറയുന്ന കുട്ടികളുടെ ഇഷ്ട കവിത ഏതാണ്? ഞങ്ങളുടെ മുത്തശ്ശി. വയലാറിൻ്റെ നീണ്ട കാവ്യം ഏതാണ്? ആയിഷയാണ് വയലാറിൻ്റെ നീണ്ട കാവ്യം. വിപ്ലവത്തോടും വിപ്ലവകാരികളോടുമുള്ള വയലാറിൻ്റെ ഹൃദയ ആദരവിൻ്റെ പ്രകടനമായ കവിത ഏതാണ്? ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പൊരുതി മരിച്ച രണധീരർക്കുള്ള അക്ഷരപ്പൂക്കളാണ് ഈ കവിത. ഉത്തരം കഴുമരങ്ങളുടെ കഥ. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും ആരുടെ വരികളാണിത്? വയലാർ രാമവർമ്മയുടെ വരികളാണ്. വയലാർ രാമവർമ്മയുടെ മരണം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് വയലാർ രാമവർമ്മ മരിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിയേഴ് വയലാർ ദിനമായിട്ടാണ് ആചരിക്കുന്നത്, രക്തസാക്ഷി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അന്നാണ് വയലാർ അവാർഡ് നൽകുകയും ചെയ്യുന്നത്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. സംസ്ഥാന നിയമവകുപ്പ് പോക്സോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വചിത്രം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടി നോക്കാം. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? പ്രൊഫസർ എം കെ സാനുവാണ്. ശരി ഉത്തരം കമൻറ്റ് ചെയ്ത് രണ്ട് കൂട്ടുകാർക്ക് അഭിനന്ദനങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.